വടകര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ തലശ്ശേരിയിലെ വിവിധ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ധർമ്മടം ബ്രണ്ണൻ കോളേജിൽ നടന്നു. തലശ്ശേരി മണ്ഡലത്തിലെ നൂറ്റി അറുപത്തിയഞ്ച് പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാധന സാമഗ്രികളാണ് വിതരണം ചെയ്തത്. രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു വിതരണം ആരംഭിച്ചത്. ഉച്ചവരെ വിവിധ ഘട്ടങ്ങളിലായി പ്രത്യേകം സജ്ജീകരിച്ച കൗണ്ടറുകളിൽ നിന്നാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. ബ്രണ്ണൻ കോളേജിലെ മൂന്ന് സ്ട്രോങ് റൂമുകളിൽ വൻ സുരക്ഷയോടെയായിരുന്നു വോട്ടിംഗ് മെഷീൻ സൂക്ഷിച്ചത്. തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറിന്റെ മേൽനോട്ടത്തിലായിരുന്നു സാധനങ്ങളുടെ വിതരണം. MEDIA FORT, Thalassery.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൂത്തുപറമ്പിൻ്റെ ഫേവറേറ്റ് ജ്വല്ലറിയായി മാറിയ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നൽകാനായി പുതിയ വലിയ ഷോറൂമായി എത്തുന്നു. ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തെട്ടിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഈ സന്തോഷവേളയിൽ നിങ്ങൾക്കൊപ്പം ഞാനും ഉണ്ടാവും.
Sky Golden Diamonds, Koothuparamba, Iritty, Sreekandapuram, Virajpet, Madikeri. Opening shortly at Bangalore.